എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല എന്ന പ്രദേശത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന കവിയൂർ എന്ന ഗുഹാക്ഷേത്രത്തിലേക്കാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ള രാമായണ കഥയിലെ ഒരു കഥയാണ് പഞ്ചപാണ്ഡവന്മാരുടെ കഥ. പഞ്ചപാണ്ഡവന്മാരുടെ കഥ നടന്ന സ്ഥലം കൂടിയാണ് കവിയൂർ ഗുഹാക്ഷേത്രം. കവിയൂരിലെ പ്രശസ്തമായ ഒരു ഗുഹാക്ഷേത്രമാണ് THRIKKAKUDI ROCK-CUT temple. പ്രകൃതി ഭംഗി നിറഞ്ഞൊരു ഗുഹാക്ഷേത്രമാണ് കവിയൂർ ഗുഹാക്ഷേത്രം. ആയിരം വർഷത്തിൽ കൂടുതൽ പാരമ്പര്യമുള്ള ഒരു ഗുഹാക്ഷേത്രമാണ് കവിയൂർ ഗുഹാക്ഷേത്രം. എട്ടാം നൂറ്റാണ്ടിലാണ് ഈ ഗുഹാക്ഷേത്രം നിർമ്മിച്ചെന്നാണ് ഐതിഹ്യം. പാണ്ഡവരുടെ വനവാസക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ഗുഹാക്ഷേത്രമാണെന്നാണ് ഐതിഹ്യം അറിയപ്പെടുന്നത്. ഇവിടുത്തെ മറ്റൊരു ആകർഷണീയത വറ്റാത്ത ഈ കുളം തന്നെയാണ്. വനവാസ നിബിഡമായ ഗുഹാപരിസരത്ത് ഒളിവിൽ കഴിഞ്ഞിരുന്ന പാണ്ഡവർ പ്രകൃതി സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠയോടെ ഗുഹാക്ഷേത്രം ആരംഭിച്ചെന്നാണ് ഐതിഹ്യം. പിന്നീട് കൗരവർ പാണ്ഡവരെ തിരിച്ചറിഞ്ഞെന്ന വിവരം അറിഞ്ഞ ഹനുമാൻ സഹോദരനായ ഭീമനെയും മറ്റു പാണ്ഡവരെയും കോഴിയുടെ രൂപത്തിൽ വന്ന് അറിയിച്ചതിനാലാണ് ഇന്നും ക്ഷേത്രനിർമ്മാണം പൂർണ്ണതയിലെത്താത്തതെന്നാണെന്നാണ് വിശ്വാസം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ. ഇവിടുത്തെ ശിവപ്രതിഷ്ഠയുടെ അടിയിൽ ഗുഹയാണെന്നും ആ ഗുഹ കവിയൂർ ക്ഷേത്രം വരെ നീണ്ടു കിടക്കുന്നുവെന്നാണ് ഐതിഹ്യം. തിരുവിതാംകൂർ ദേവസ്വം വകുപ്പിനാണ് ഈ ക്ഷേത്ര അവകാശം. എന്നാൽ സംരക്ഷണ അവകാശം പുരാവസ്തു വകുപ്പിനാണ്. ഈ പാറയുടെ മുകൾ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആരാധനയ്ക്കും വിനോദത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകിയാണ് പുതിയ പദ്ധതികൾ സർക്കാർ ഇവിടെ രൂപം നൽകിയിരിക്കുന്നത്. ഏകദേശം ഒരു കോടി ചിലവിലാണ് ഇതെല്ലാം ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പണി മൊത്തവും ഇതുവരെ ഇവിടെ പൂർണ്ണതയിലെത്തിയിട്ടില്ല. ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ് കവിയൂർ ഗുഹാക്ഷേത്രം. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. സഞ്ചാരികൾക്ക് ആസ്വദിക്കാനും അതുപോലെ ഇരുന്ന് ആസ്വദിക്കാനും പുതിയ പദ്ധതികൾ സർക്കാർ ഇവിടെ ഒരുക്കുന്നുണ്ട്. പല സിനിമാ ഷൂട്ടിങ്ങിലും അതുപോലെ ഷോർട്ട് ഫിലിമുകളും എല്ലാം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇപ്പോഴും ഷൂട്ടിങ്ങൊക്കെ ഇടയ്ക്കൊക്കെ നടക്കുന്നുണ്ട്. കോവിഡിൻ്റെ സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ്. ഈ ഗുഹാക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റുന്നത്. നല്ല പ്രകൃതിയുടെ ഭംഗി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആരാധനയ്ക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രശസ്തമായൊരു ഗുഹാക്ഷേത്രം കൂടിയാണ് THRIKKAKUDI ROCK-CUT temple.
പാറ തുരന്നുണ്ടാക്കിയ ഗുഹാക്ഷേത്രം കൊണ്ട് തന്നെയാണ് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ഇത് വ്യത്യസ്തമാക്കിയിരിക്കുന്നത്. തിരുവല്ലയിൽ വരുന്നവർ മസ്റ്റായി ഒന്ന് പോയി കാണാൻ പറ്റിയ സ്ഥലം കൂടിയാണ് കവിയൂർ ഗുഹാക്ഷേത്രം. ഇതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസും കൂടിയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ആശിഷ് സൈനിങ് ഓഫ്.